നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Pune bangladeshi rohingyan നുഴഞ്ഞുകയറ്റക്കാരുടെ കടകളും വീടുകളും അനധികൃത മദ്രസകളും പൊളിച്ചു നീക്കി മഹാരാഷ്ട്ര സർക്കാർ. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ bulldozer നടപടിയിൽ സർക്കാർ തിരികെ പിടിച്ചത് 900 ഏക്കർ ഭൂമിയാണ്. പൂനെയിലെ പിംപ്രി ചിഞ്ചാവാഡ് പ്രദേശത്താണ് ഒഴിപ്പിക്കൽ നടന്നത്. 5000 അനധികൃത മസറുകൾ, സ്ക്രാപ്പ് കടകൾ, 27 അനധികൃത മസ്ജിദുകൾ, ഫാക്ടറികൾ എന്നിവ പൊളിച്ചുമാറ്റി. bulldozer നടപടി നിർത്തലാക്കാൻ ഹൈക്കോടതിയിൽ 30 ഹർജികൾ സമർപ്പിച്ചിരുന്നുവെങ്കിലും അവയെല്ലാം തള്ളിയിരുന്നു. Additional municipal commissioner Pradeep Jambhale Patil, deputy commissioner Manoj Longal എന്നിവർ മേൽനോട്ടം വഹിച്ചു. Additional police commissioner Vasant Pardeshi, deputy police കമ്മീഷണർമാരായ സ്വപ്ന ഗോർ, ഡോക്ടർ ശിവാജി പവാർ, സന്ദീപ് ഡോയിഫോർഡ്, വിവേക് പാട്ടീൽ എന്നിവരുടെ നേതൃത്വത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളോടെയായിരുന്നു നടപടി. 600 പോലീസ് ഉദ്യോഗസ്ഥരും 180 മഹാരാഷ്ട്ര സുരക്ഷാ സേനാംഗങ്ങളും നിരവധി ജീവനക്കാരും ഓപ്പറേഷനിൽ പങ്കെടുത്തു. 16 എക്സ്കവേറ്ററുകൾ, 8 JCBകൾ, ഒരു ക്രെയിൻ, 4 കട്ടറുകൾ എന്നിവയുൾപ്പെടെ കനത്ത യന്ത്രസാമഗ്രികളും എത്തിച്ചിരുന്നു. മഹാരാഷ്ട്ര മലിനീകരണ നിയന്ത്രണ ബോർഡും പിംപ്രി ചിഞ്ചാവാഡ് മുനിസിപ്പൽ കോർപ്പറേഷനും നിരവധി മുന്നറിയിപ്പുകളും നോട്ടീസും നൽകിയിട്ടും കയ്യേറ്റം ഒഴിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ Fadnavis സർക്കാർ ഈ കയ്യേറ്റം ഒഴിപ്പിക്കുമെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അനധികൃത ബിസിനസ്സുകൾ വർദ്ധിച്ചു വരുന്ന സുരക്ഷാ ഭീഷണികൾ എന്നിവ മൂലം പ്രദേശ നിയമവിരുദ്ധ മേഖലയായി മാറിയിരുന്നു. പ്രദേശത്ത് പ്രതിവർഷം കുറഞ്ഞത് 8 മുതൽ 10 തീപിടുത്ത സംഭവങ്ങളെങ്കിലും സംഭവിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ബംഗ്ലാദേശികളും rohingyan അനധികൃത കുടിയേറ്റക്കാരും ഇവിടെ അനധികൃത ബിസിനസ്സുകളും നടത്തിയിരുന്നു. ഭൂമി കയ്യേറ്റം, ഗതാഗത കുരുക്ക്, വർഗീയ സംഘർഷങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്നതായും പ്രാദേശിക റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. അനധികൃത കുടിയേറ്റ കേന്ദ്രങ്ങൾ ലാൻഡ് ജിഹാദ് പോലെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി മാറിയിരുന്നു. ഹിന്ദു ഘോഷയാത്രകൾക്ക് നേരെയുണ്ടാവുന്ന കല്ലേറിയിലും ഇന്ത്യൻ മുജാഹിദീന്റെ യാസിൻ ഭട്കൽ പോലെയുള്ള ഭീകര സംഘടനകളുമായി ബന്ധമുള്ള വ്യക്തികൾക്ക് അഭയം നൽകിയ സംഭവങ്ങളും സുരക്ഷാ ആശങ്കകൾ കൂടുതൽ വഷളാക്കിയിരുന്നു. അതിനിടെ പശ്ചിമ ബംഗാളിലെ മാൾഡ ജില്ലയിലെ ബമംഗോളിയിൽ നിന്ന് തീവ്രവാദ ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന 3 അനധികൃത bangladeshi കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്തതായി പശ്ചിമ ബംഗാൾ പോലീസ് ബുധനാഴ്ച അറിയിച്ചു. ബംഗ്ലാദേശുമായുള്ള അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ അകലെയാണ് മൂവരെയും അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് വൃത്തങ്ങൾ പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചില പ്രത്യേക ഉദ്ദേശത്തോടെ ഇന്ത്യൻ ഭാഗത്തേക്ക് പ്രവേശിച്ച അനധികൃത bangladeshi കുടിയേറ്റക്കാരാണെന്ന പ്രത്യേക സൂചനയുടെ അടിസ്ഥാനത്തിലാണ് മൂവരെയും അറസ്റ്റ് ചെയ്തത്. റോഡ്, റെയിൽവേ ശൃംഖലകൾ വഴി രാജ്യത്തേക്ക് കടക്കാൻ ഏറെ സാഹചര്യമുള്ളയിടത്ത് നിന്നാണ് അവരെ അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. ചോദ്യം ചെയ്യലുകളിൽ 3 പേരും ബംഗ്ലാദേശികളാണെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്നും കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് അവർ ഇന്ത്യൻ പ്രദേശത്ത് പ്രവേശിച്ചുവെന്നും ഒരു ജില്ലാ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതേസമയം അവർ ഇന്ത്യയിലേക്ക് വന്നതിന്റെ കാരണങ്ങളെക്കുറിച്ചുള്ള അവരുടെ പ്രതികരണം വ്യക്തമല്ല.
ആരുടെ സഹായത്താലാണ് ഇവർ ഇന്ത്യയിൽ എത്തിയതെന്നും അവർ മറുപടി നൽകിയിട്ടില്ല. അവരുടെ പ്രതികരണങ്ങളിൽ പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. ഇതാണ് അവരുടെ തീവ്രവാദ ബന്ധത്തെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർക്കിടയിൽ സംശയം ജനിപ്പിച്ചത്. കാര്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് Malda range deputy inspector general Deep Narayan Mukhopadhyay Bamangola police സ്റ്റേഷനിലെത്തി അവരെ ചോദ്യം ചെയ്തു. അടുത്തിടെ ബംഗ്ലാദേശിലെ പ്രതിസന്ധി സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന കേന്ദ്ര സുരക്ഷാ ഏജൻസികൾ ബംഗ്ലാദേശുമായുള്ള അന്താരാഷ്ട്ര അതിർത്തികൾക്ക് സമീപമുള്ള ഗ്രാമങ്ങളിൽ ജാഗ്രത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. News desk, Janmabhumi.